എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് അബു, കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴി സ്വദേശിയാണ്. ആദ്യമായിട്ടാണ് ഒരാളെ ജോലി പോയ ഒരാൾക്ക് സ്വീകരണം കൊടുക്കുന്നത് ഞാൻ കാണുന്നത്. അത് എനിക്ക് തന്നെ ആയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിനു മുമ്പ് ജോലി, വലിയ ജോലി, നല്ല ജോലി. ഇപ്പൊ ഞാൻ ആരോഗ്യവകുപ്പിൽ ഉള്ള ഞാൻ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജോലി ഒരു കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് ആർക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 ലക്ഷം രൂപയെങ്കിലും കൈക്കൂലി കൊടുക്കേണ്ടി വരും. അത്രയും പ്രാധാന്യമുള്ള ഒരു ജോലിയാണ് ഞാൻ ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും ആർസിഎമ്മിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. നമ്മൾ പലരും ഒരുപാട് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒരു ജോലി നമ്മൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് ഒഴിവാക്കുക? ഒരാൾക്ക് ഒരു തുണിക്കടയിൽ ജോലിയുണ്ട്, ഒരു 7500 രൂപ ശമ്പളമുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 7500 രൂപ ശമ്പളമാണ്. അയാൾ ആ ജോലി ഒഴിവാക്കണമെങ്കിൽ ഒരു 10,000 രൂപയുടെ ശമ്പളം അല്ലേ? കുറച്ചുകൂടി നല്ലൊരു ജോലി കിട്ടിയാൽ അത് ഒഴിവാക്കും. ഇനി 10,000 ഉള്ള ആള് 15,000 രൂപ കിട്ടിയാൽ ഒഴിവാക്കും. 15,000 ഉള്ള ആൾ ഒരു 25,000 രൂപയുടെ ജോലി കിട്ടിയാൽ ഒഴിവാക്കും. അപ്പോ ഒരാൾ ജോലി ഒഴിവാക്കണമെങ്കിൽ അതിനേക്കാൾ മികച്ച ഒരവസരത്തിലേക്ക് പോകാൻ വേണ്ടി മാത്രമേ ജോലി ഒഴിവാക്കൂ.